ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിലേക്ക് എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കേരളത്തിലെ ഏറ്റവും പുരാതനവും വലുതുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ വല്ലഭ ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല പട്ടണത്തിൽ മണിമല നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. mahavishnu വിനെ ശ്രീവല്ലഭനായാണ് ഇവിടെ ആരാധിക്കുന്നത്. വിശ്വാസമനുസരിച്ച് ഭഗവാന്റെ ദാസന്മാരായ ഭൂതഗണങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രം അദ്ദേഹത്തിന്റെ ആയുധമായ സുദർശനെയും ഒരേ മേൽക്കൂരയിൽ പ്രതിഷ്ഠിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണിത്. ചതുർബാഹുവായ mahavishnu വാണ് ഇവിടെ ശ്രീവല്ലഭനായി കുടികൊള്ളുന്നത്. ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ പര്യായ നാമങ്ങളിലൊന്നാണ് വല്ലഭൻ. വല്ലഭൻ എന്നാൽ ഭർത്താവ്. തന്മൂലം ശ്രീവല്ലഭൻ പര്യായ നാമമാകുന്നു. ഏഴടിയോളം ഉയരമുള്ള നിൽക്കുന്ന രൂപത്തിലുള്ള ശിലാവിഗ്രഹം കിഴക്കോട്ട് ദർശനമായാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്രാചീന കാലത്ത് തിരുവല്ല മല്ലികാവനം എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമമായിരുന്നു. മണിമലയാറിന്റെ തീരത്തുള്ള അതിമനോഹരമായ ആ ഗ്രാമത്തിലെ ജനങ്ങൾ തികഞ്ഞ ഈശ്വരഭക്തന്മാരും ധർമ്മിഷ്ഠരുമായിരുന്നു. അവിടെ അന്ന് മൂവായിരത്തിലധികം ബ്രാഹ്മണ ഗൃഹങ്ങൾ ഉണ്ടായിരുന്നു. അവയിലൊന്നായിരുന്നു ശങ്കരമംഗലത്ത് മന. അക്കാലത്ത് മല്ലികാവനം ഭരിച്ചിരുന്നത് ദുഷ്ടനും ക്രൂരനുമായ തുകലൻ എന്ന അസുരനായിരുന്നു. തികഞ്ഞ ശിവഭക്തനായിരുന്ന തുകലൻ വിഷ്ണു ഭക്തരെ പല വിധത്തിലും ഉപദ്രവിച്ചു പോന്നു. ക്ഷേത്രത്തിനടുത്തുള്ള തുകലശ്ശേരി എന്ന സ്ഥലത്തിന് ആ പേര് വരാൻ തന്നെ കാരണം അവിടെ സ്ഥിതി ചെയ്തിരുന്ന തുകലന്റെ കൊട്ടാരമായിരുന്നു. അയാളുടെ ക്രൂരതകൾ കാരണം പല ബ്രാഹ്മണന്മാരും സ്ഥലം വിട്ടുപോകുകയും ചെയ്തു. എന്നാൽ ശങ്കരമംഗലത്ത് മനക്കാർ ഇവിടെ തന്നെ തുടർന്നു. ശങ്കരമംഗലത്ത് മനയിലെ കാരണവരായിരുന്ന നാരായണൻ ഭട്ടതിരിപ്പാടും പത്നി ശ്രീദേവി അന്തർജനവും തികഞ്ഞ ഈശ്വരഭക്തരായിരുന്നു. മക്കളില്ലാതിരുന്ന ഇരുവരും നാമജപത്തിൽ മുഴുകി സമയം നീക്കി. സന്താന സൗഭാഗ്യത്തിനു വേണ്ടി ഇരുവരും ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ കടുത്ത നിഷ്ഠയോടുകൂടി വ്രതം അനുഷ്ഠിച്ചിട്ടും അവർക്ക് സന്താന സൗഭാഗ്യമുണ്ടായില്ല. കാലം പോകെ നാരായണൻ ഭട്ടതിരിപ്പാട് മരണപ്പെടുകയും ചെയ്തു. ഇതോടെ ശ്രീദേവി അന്തർജനം ഒറ്റയ്ക്കായി. അവരെ എല്ലാവരും ചംക്രോത്തമ്മ എന്നാണ് വിളിച്ചിരുന്നത്. ഭർത്താവിന്റെ മരണത്തിനു ശേഷം അവർ വ്രതം തുടർന്നു. നിഷ്ഠയോടെ തന്നെ അവർ വ്രതം അനുഷ്ഠിച്ചു പോന്നു. അങ്ങനെയിരിക്കെ ഒരു ദ്വാദശി നാളിൽ കാല് കഴിച്ചു കൂട്ടാൻ ബ്രഹ്മചാരികളൊന്നും വന്നില്ല. ചങ്ക്രോത്തമ്മ അതീവ ദുഃഖിതയായി. അങ്ങനെയിരിക്കെ പെട്ടെന്ന് അമ്മ എന്നൊരു വിളി അവർ കേൾക്കാനിടയായി. നോക്കുമ്പോൾ അതീവ തേജസ്വിയായ ഒരു ബ്രഹ്മചാരി ശ്രീലകത്ത് നിൽക്കുന്നു. ബ്രഹ്മചാരിയെ കണ്ട ചങ്ക്രോത്തമ്മ ഭക്ഷണത്തിനു മുമ്പ് അവനോട് പോയി അടുത്തുള്ള കുളത്തിൽ കുളിച്ചു വരാൻ പറഞ്ഞു.
എന്നാൽ ഒഴുക്കുള്ള പുഴയിൽ കുളിക്കാനായിരുന്നു അവന്റെ ആവശ്യം. പുഴയിൽ കുളിക്കരുതെന്ന് അമ്മ പറഞ്ഞെങ്കിലും ബ്രഹ്മചാരി കേട്ടില്ല. ബ്രഹ്മചാരിയായി വന്നിരിക്കുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണെന്ന് ചങ്ക്രോത്തമ്മയ്ക്ക് മനസ്സിലായി. ഭഗവാൻ അനുചരന്മാരോടൊപ്പം തുകലശ്ശേരിയിൽ പോയി തുകലനെ സുദർശന ചക്രം ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് മണിമലയാറിൽ കുളിച്ച് ചക്രം കഴുകുകയും ചെയ്തു. ഭഗവാൻ ചക്രം കഴുകിയ കടവ് അന്നു മുതൽ ചക്രശാളന കടവ് എന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് തുകുലൻ പൂജിച്ചിരുന്ന ശിവലിംഗം അടുത്തുള്ള ഒരു കുന്നിൽ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചു. ഇതാണ് തുകലശ്ശേരി മഹാദേവ ക്ഷേത്രം. തിരിച്ച് ശങ്കരമംഗലത്തെത്തിയ ഭഗവാനെ കണ്ട ചങ്ക്രോത്തമ്മ കാൽക്കൽ വീണ് നമസ്കരിച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെ അവർ തന്റെ ഇഷ്ടദേവന് നൽകി. പാളയിൽ വിളമ്പിയ സദ്യയോടൊപ്പം പടറ്റിപ്പഴവും നൽകിയിരുന്നു. ഇന്നും തിരുവല്ല ക്ഷേത്രത്തിൽ പാള നമസ്കാരവും പടറ്റിപ്പഴവും നിവേദ്യവുമുണ്ട്. ഭഗവാൻ ചങ്ക്രോത്തമ്മയുടെ പുത്രനായി ജീവിച്ച് മനയുടെ കിഴക്കിനിയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി സുദർശന ചക്രം പ്രതിഷ്ഠിച്ചു. ഇതാണ് പടിഞ്ഞാറു ഭാഗത്തെ ശ്രീ സുദർശനമൂർത്തി പ്രതിഷ്ഠ. കാലാന്തരത്തിൽ ശ്രീദേവി അന്തർജനം തന്റെ സകല സ്വത്തുക്കളും സുദർശനമൂർത്തിക്ക് ദാനം ചെയ്ത് മുക്തിയടഞ്ഞു. സുദർശനമൂർത്തി പ്രതിഷ്ഠ മൂലം മല്ലികാവനം ചക്രപുരം എന്ന പേരിൽ അറിയാൻ തുടങ്ങി. സുദർശനമൂർത്തി പ്രതിഷ്ഠ നടത്തി ഏറെ കാലം കഴിഞ്ഞാണ് ശ്രീവല്ലഭ പ്രതിഷ്ഠ നടത്തിയത്. ചേര രാജാക്കന്മാരുടെ കാലത്തായിരുന്നു ഈ പ്രതിഷ്ഠ. ചേര രാജാവായിരുന്ന ചേരമാൻ പെരുമാളിന്റെ പത്നി തികഞ്ഞ വിഷ്ണു ഭക്തയായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ അവർക്ക് ഭഗവാന്റെ വാഹനമായ ഗരുഡന്റെ സ്വപ്ന ദർശനമുണ്ടായി. അതിൽ ഗരുഡന്റെ അരുളപ്പാട് ഇങ്ങനെയായിരുന്നു: ചക്രപുരത്തെ സുദർശനമൂർത്തി ക്ഷേത്രത്തിൽ ഒരു mahavishnu പ്രതിഷ്ഠ കൂടി വേണം. അതിന് ഏറ്റവും അനുയോജ്യമായ ബിംബം ഇന്ന് മംഗലാപുരത്ത് നേത്രാവതി നദിയിൽ ജലാധിവാസമേറ്റ് കിടപ്പുണ്ട്. പണ്ട് ദേവശില്പിയായ വിശ്വകർമാവ് നിർമ്മിച്ചതും ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചതുമായ ദർഭയും മണലും കൊണ്ട് തീർത്ത അതിദിവ്യമായ വിഷ്ണു വിഗ്രഹമാണിത്. ഇതേ സമയത്ത് നേത്രാവതി നദിയുടെ മറുകരയിലെ തുളു ബ്രാഹ്മണർക്കു ചക്രപുരത്ത് താമസിച്ചിരുന്ന പത്തില്ലത്തിൽ പോറ്റിമാർക്കും ഗരുഡന്റെ അരുളപ്പാടുണ്ടായി. വിവരമറിഞ്ഞ ചേരമാൻ പെരുമാൾ ഉടനെ തന്നെ രാജ്ഞിക്കും പോറ്റിമാർക്കും രാജഭടന്മാർക്കൊപ്പം മംഗലാപുരത്തേക്ക് പുറപ്പെട്ടു. തുടർന്ന് വിഗ്രഹം അന്വേഷിച്ചു തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ആർക്കും വിഗ്രഹം കണ്ടുകിട്ടിയില്ല. അങ്ങനെയിരിക്കെ സാക്ഷാൽ ഗരുഡൻ തന്നെ ഒരു തുളു ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്ന് മഹാരാജാവിനോട് അപേക്ഷിച്ച് വിഗ്രഹം മുങ്ങിയെടുത്തു. തുടർന്ന് ആ തുളു ബ്രാഹ്മണനോട് നന്ദി പറയാൻ പോലും നിൽക്കാതെ പെരുമാളും സംഘവും കൂടി യാത്ര തിരിച്ചു. എന്നാൽ യാത്രക്കിടെ ഒരു സ്ഥലത്ത് വെച്ച് തോണി മറിയുകയും വിഗ്രഹം നഷ്ടപ്പെടുകയും ചെയ്തു. തുളു ബ്രാഹ്മണന്റെ കോപം മൂലമാണ് ഇതുണ്ടായതെന്ന് മനസ്സിലാക്കിയ ഭക്തർ ഉടൻ തന്നെ മംഗലാപുരത്തേക്ക് തിരിച്ചുപോയി. അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞ് അദ്ദേഹത്തിന് പൂജാവകാശം നൽകി ചക്രപുരത്തേക്ക് കൂടെ കൂട്ടി. ഈ യാത്രയിൽ കൂടെയുണ്ടായിരുന്ന സ്വദേശികളായ ഭക്തർക്കെല്ലാം പെരുമാൾ ഓരോ അവകാശം നൽകി. തുടർന്ന് വിഗ്രഹ ഘോഷയാത്ര തിരുവല്ലയിലെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്നവർ ഭഗവാനെ നിറപറയും വിളക്കും നൽകി സ്വീകരിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിഗ്രഹം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പിച്ചു. പക്ഷേ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ ശ്രമിച്ചപ്പോൾ ചില ദുർനിമിത്തങ്ങൾ ഉണ്ടായി. വിഗ്രഹത്തിന്റെ നാളം എത്ര ശ്രമിച്ചിട്ടും പീഠനാളത്തിൽ ഉറയ്ക്കാതെ വരുന്നത് കണ്ട് ഭക്തരും കർമ്മികളും അന്താളിപ്പോടെ നോക്കി നിന്നു. അതേ സമയത്ത് ക്ഷേത്രത്തിലെ മുഖ്യതന്ത്രിക്ക് പെട്ടെന്ന് മൂത്രശങ്കയുണ്ടായി. അദ്ദേഹം ശ്രീകോവിലിന്റെ വാതിലുകൾ അടച്ച് നേരെ അടുത്തുള്ള പറമ്പിലേക്ക് പോയി മൂത്രമൊഴിക്കുകയും തുടർന്ന് അശുദ്ധി ഒഴിവാക്കാൻ ക്ഷേത്രക്കുളത്തിലിറങ്ങി കുളിക്കുകയും ചെയ്തു. കുളി കഴിഞ്ഞ് വസ്ത്രം മാറ്റി മറ്റു കർമ്മങ്ങളും കഴിച്ച് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്ന് ക്ഷേത്ര നാലമ്പലത്തിനകത്തു നിന്ന് വാദ്യമേളങ്ങൾ മുഴങ്ങുന്ന ശബ്ദം തന്ത്രി കേൾക്കുകയുണ്ടായി. തിടുക്കപ്പെട്ട് ഓടി ശ്രീലകവാതിൽ തുറന്നു നോക്കുമ്പോൾ അദ്ദേഹം കണ്ടത് കോടി സൂര്യന്മാരുടെ കാന്തിയോടെ തിളങ്ങി നിൽക്കുന്ന ദേവവിഗ്രഹം ശ്രീലകത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതാണ്. തന്ത്രി ഉടനെ തന്നെ ഭഗവാന് പാളയിലയിൽ പടറ്റിപ്പഴം നേതി. ആ സമയത്ത് ശ്രീലകത്തു നിന്ന് ഒരു വൃദ്ധ ബ്രാഹ്മണൻ നാലമ്പലത്തിൽ നിന്നും പുറത്തിറങ്ങി വടക്കോട്ട് നടന്ന് അപ്രത്യക്ഷനായി. ആ ബ്രാഹ്മണൻ ദുർവാസാവ് മഹർഷിയാണെന്നും ദിവസവും രാത്രി നടയടച്ച ശേഷം അദ്ദേഹം ഭഗവാന് പൂജ ചെയ്യുവാനെത്തുമെന്നും ഭക്തർ വിശ്വസിച്ചു വരുന്നു. കേരളത്തിലെ തനതു കലാരൂപമായ കഥകളി ഇവിടെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. കഥകളിയുടെ ഉത്ഭവകാലം തൊട്ട് തന്നെ ഇവിടെ പ്രധാന ഒരു വഴിപാടായി നടത്തിവരുന്നു. വർഷത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ മണ്ഡപത്തിൽ കഥകളി നടത്തിവരുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിന്റെ ദർശനത്തിന് വന്ന വില്വമംഗലം സ്വാമിയാർ ശ്രീലകത്ത് ഭഗവാനെ കണ്ടില്ലെന്നും തുടർന്ന് അന്വേഷിച്ചപ്പോൾ കഥകളി പന്തലിൽ ബ്രാഹ്മണ വേഷത്തിൽ കണ്ടുവെന്നും കഥ പറയുന്നുണ്ട്. തുകലാസുരവധം, ശ്രീവല്ലഭ ചരിത്രം, ശ്രീവല്ലഭ വിജയം തുടങ്ങിയവയാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാന ആട്ടക്കഥകൾ. ക്ഷേത്രത്തോടനുബന്ധിച്ച് കഥകളി വിദ്യാപീഠവുമുണ്ട്. ക്ഷേത്രത്തിൽ ധനുമാസത്തിൽ തിരുവാതിര നാളിലും മേടമാസത്തിൽ വിഷുനാളിലും മാത്രമേ സ്ത്രീകളെ അനുവദിച്ചിരുന്നുള്ളൂ. മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ ഭഗവാനെ കാട്ടാളനായാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പ്രചരിക്കുന്ന കഥ എന്തെന്നാൽ, പണ്ട് ക്ഷേത്ര ദർശനം നടത്തിയ ഒരു സ്ത്രീ അതിസുന്ദരനായി ഒരുക്കി വെച്ചിരിക്കുന്ന ഭഗവാന്റെ രൂപം കണ്ട് മോഹിച്ചു പോവുകയും ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടണമെന്ന് പറയുകയും ചെയ്തു അത്രേ. ഇതേ തുടർന്ന് ഭഗവാന് കടുത്ത ദൃഷ്ടിദോഷം ഏൽക്കുകയും വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു അത്രേ. തന്മൂലം സ്ത്രീകൾക്ക് പ്രവേശനം നിരോധിച്ചു. മറ്റൊരു കഥ എന്തെന്നാൽ, ഒരു നായർ സ്ത്രീ ഭഗവാന്റെ സുന്ദരരൂപം കണ്ട് മയങ്ങിപ്പോയി സർവവും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോവുകയും ഒടുവിൽ ഭ്രാന്ത് പിടിച്ച് മരിക്കുകയും ചെയ്തുവെന്നാണ് ഇതിനു പിന്നിൽ പ്രചരിക്കുന്ന കഥ.
ഇതേ തുടർന്ന് ചേറും ചളിയും പുരട്ടി കരിവാരി തേച്ച് മുഖത്ത് അങ്ങിങ്ങായി പല നിറത്തിലുള്ള ചായങ്ങൾ പൂശി കയ്യിൽ അമ്പും വില്ലും പിടിച്ച് കാട്ടാളന്റെ രൂപത്തിൽ ഈ ദിവസങ്ങളിൽ ഭഗവാനെ അലങ്കരിച്ചു പോന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചതോടെ കാട്ടാളവേഷം ഓർമ്മയായി. എന്നാൽ ദൃഷ്ടിദോഷമേറ്റ സംഭവത്തിനു ശേഷം ഭഗവാന്റെ ബിംബത്തിന് മുഴക്കാപ്പോ ചന്ദനം ചാർത്തുന്നതോ നടത്താറില്ല. സാധാരണയായി സുദർശനമൂർത്തിയെ പതിനാറ് കൈകളോട് കൂടിയാണ് ചിത്രീകരിക്കാറുള്ളത്. എന്നാൽ ഇവിടെ എട്ട് കൈകളോട് കൂടിയ പ്രതിഷ്ഠയാണ് പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രഹസ്യഭാവമുള്ള പ്രതിഷ്ഠയായതിനാൽ അളവുകളോ പ്രതിഷ്ഠയുടെ ഭാവമോ ലഭ്യമല്ല. എട്ടു കൈകളിൽ ശംഖ്, ചക്രം, അമ്പ്, വില്ല്, വാള്, പരിച, ഉലക്ക, ഗദ എന്നിവ ധരിച്ച സുദർശനമൂർത്തി വൈഷ്ണവാംശമായതുകൊണ്ട് തന്നെ വൈഷ്ണവ പ്രീതികരമായ എല്ലാ വഴിപാടുകളും ഇവിടെ നടത്താവുന്നതാണ്. എന്നാൽ ഉഗ്രമൂർത്തിയായതുകൊണ്ട് തന്നെ കടുംപായസം, അരവണ, രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്നിവയും നടത്തിവരുന്നുണ്ട്. ക്ഷേത്രത്തിൽ ഇരുമൂർത്തികൾക്കും തുല്യപ്രാധാന്യമായതിനാൽ ഇരുവർക്കും പ്രത്യേകം തന്ത്രിമാരും മേൽശാന്തിമാരുമുണ്ട്. നിത്യേന അഞ്ചു പൂജകളും മൂന്ന് ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് തിരുവല്ല ശ്രീവല്ലഭ മഹാക്ഷേത്രം. പുലർച്ചെ നാലു മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ആദ്യം നിർമാല്യ ദർശനമാണ്. തുടർന്ന് അഭിഷേകവും മലർ നിവേദ്യവും നടക്കുന്നു. അഞ്ചു മണിക്ക് ഉഷപൂജയും തുടർന്ന് ഉഷശീവേലിയും എട്ടു മണിക്ക് പന്തിരടി പൂജയും നടത്തുന്നു. ക്ഷേത്ര മൂലസ്ഥാനമായ ശങ്കരമംഗലത്ത് മനയിലാണ് പന്തിരടി പൂജ നടത്തുന്നത്. അതിനാൽ ഇത് ശങ്കരമംഗലത്ത് പൂജ എന്നും അറിയപ്പെടുന്നു. പതിനൊന്ന് മണിയോടെ ഉച്ചപൂജയും പതിനൊന്നരയ്ക്ക് ഉച്ചശീവേലിയും നടത്തി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നട അടയ്ക്കുന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന. തുടർന്ന് ഏഴു മണിക്ക് നാലാം പൂജയും ഏഴരയ്ക്ക് അഞ്ചാം പൂജയും നടത്തുന്നു. പിന്നീട് അത്താഴ ശീവേലിയും കഴിഞ്ഞ് രാത്രി എട്ട് മണിക്ക് വീണ്ടും നട അടയ്ക്കുന്നു. മറ്റു വിഷ്ണു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭഗവാനെ മഞ്ഞ വസ്ത്രം ധരിപ്പിക്കാറില്ല. ആദ്യ പൂജയിൽ ബാലനും രണ്ടാമത്തെ പൂജയിൽ ബ്രഹ്മചാരിയും മൂന്നാമത്തെ പൂജയിൽ ഗൃഹസ്ഥനും നാലാമത്തെ പൂജയിൽ വാനപ്രസ്ഥിയും അവസാന പൂജയിൽ സന്യാസിയുമായാണ് ഭഗവാനെ സങ്കല്പിച്ചിരിക്കുന്നത്. വെള്ളയും കാവിയും വസ്ത്രങ്ങളാണ് ഈ അവസരങ്ങളിൽ ഭഗവാനെ ധരിപ്പിക്കുന്നത്. സുദർശനമൂർത്തിക്ക് അഹിർബുദ്ധ്യ സംഹിത അനുസരിച്ചാണ് പൂജകൾ നടത്തുന്നത്. നടയടയ്ക്കുന്നതിന് തൊട്ടു മുമ്പായി ഭഗവാന് നിത്യേന പള്ളിക്കുറുപ്പുമുണ്ട്. ലക്ഷ്മി ദേവി സമേതനായാണ് ഭഗവാനെ പള്ളിയുറക്കുന്നത്. എല്ലാവർക്കും ശ്രീ വല്ലഭ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തിരിക്കുന്നു.